നമസ്കാരം. ഒടുവിൽ സി പി എം നേതാക്കൾ തന്നെ കാര്യം പറഞ്ഞു. അതായത് പാർട്ടിക്കകത്ത് ധാർഷ്ട്യക്കാരുണ്ട്, അഹങ്കാരികളുണ്ട്, കള്ളത്തരങ്ങൾ കാണിക്കുന്ന ആളുകളുണ്ട്. ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ജനങ്ങൾ വിട്ടുപോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. എ കെ ബാലനും സമാനമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തി. ഇവിടെ നിയമസഭയിൽ മുഖ്യമന്ത്രിയെ മഹാരാജാവ് എന്ന് വിളിച്ചപ്പോൾ വി ഡി സതീശനാണ് അത്തരത്തിലൊരു വാക്ക് ഉപയോഗിച്ചത്. ഞാൻ മഹാരാജാവൊന്നുമല്ല, ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ദാസനാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതെന്തായാലും വലിയ തമാശയായി. പിണറായി അങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും പിണറായി സാറേ, താങ്കൾ ഒരിക്കലും ദാസനല്ല, താങ്കൾ വിജയൻ തന്നെയാണ്. കാരണം താങ്കൾ അത് പല തവണ തെളിയിച്ചിട്ടുണ്ട്. പാർട്ടിക്കകത്ത് ധാർഷ്ട്യമുള്ള ആളുകളുണ്ട്, അഹങ്കാരികളുണ്ട് എന്ന് തോമസ് ഐസക് പറഞ്ഞപ്പോൾ ഏറ്റവും വലിയ ധാർഷ്ട്യക്കാരനും അഹങ്കാരിയും താങ്കളാണെന്ന് ഇന്നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. കൊച്ചു കുട്ടികളോട് പോലും ചോദിച്ചാൽ അവർ വളരെ കൃത്യമായി പറയും. പൊതുവെ സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ എല്ലാവരുമല്ല, പലരും അത്തരത്തിൽ തന്നെയാണ്. പലരും പിണറായിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായിയെ പോലെ ആയാലേ ഇവിടെ ആളുകൾ അംഗീകരിക്കൂ, ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്കൊരു പേടിയും ബഹുമാനവും ഒക്കെ ഉണ്ടാകൂ എന്ന് പല നേതാക്കളും ധരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ തോമസ് ഐസക്കിനെ പോലുള്ള ഒരു നേതാവ് ഇനിയും അങ്ങനെ നടന്നാൽ പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ വിട്ടുപോകും. ഈ പാർട്ടി ത്രിപുരയിലും ബംഗാളിലും ഗതി പിടിക്കാത്തതുപോലെ കേരളത്തിലും ഗതി പിടിക്കാതെ അവസാനിക്കുമെന്ന് തോമസ് ഐസക്ക് വളരെ കൃത്യമായി പറഞ്ഞു. കാര്യം മനസ്സിലാക്കി പ്രതികരിച്ച തോമസ് ഐസക്കിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഈ ഒരു അവസരത്തിൽ അത് പറഞ്ഞേ മതിയാകും. രണ്ടു ദിവസം മുമ്പാണ് തോമസ് ഐസക് അങ്ങനെ പറഞ്ഞത്. ഇവിടെ ജനങ്ങളുടെ ദാസനാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന സി പി എം നേതാക്കന്മാർ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മന്ത്രികൾ, ജനപ്രതിനിധികൾ, ഇവരൊക്കെ തുടർച്ചയായി ഈ ജനങ്ങളെ പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിവിടെ ജനങ്ങളൊക്കെ പൊട്ടന്മാരാണ്, വിഡ്ഢികളാണ് എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. അതല്ല, നിങ്ങളിത് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും നല്ല പണി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാസങ്ങൾക്ക് മുമ്പ് കരുവന്നൂർ വിഷയമുണ്ടായ സമയത്ത് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് സി പി എമ്മിന് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്, പതിനായിരക്കണക്കിന് പാർട്ടി അണികൾ ഈ പാർട്ടി വിട്ടു പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത്? തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം എന്താണ് സംഭവിച്ചത്? ആകെ കൂടി ആലത്തൂര് മാത്രമാണ് സി പി എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചത്.
അതും പരാജയത്തിന് തുല്യമാണ്. ചേലക്കരയിലൊക്കെ കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു മണ്ഡലമാണ് ചേലക്കര നിയമസഭാ നിയോജക മണ്ഡലം. എന്നാൽ അവിടെ ആകെ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രാധാകൃഷ്ണന് കിട്ടിയത്. മൊത്തം ഇരുപതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ് രാധാകൃഷ്ണൻ വിജയിച്ചത്. രാധാകൃഷ്ണനെ പോലുള്ള ഒരു വ്യക്തിയെ ഇറക്കിയിട്ട് പോലും നല്ല തിരിച്ചടി സി പി എമ്മിന് കിട്ടി എന്നുള്ളതാണ്. ഇനി ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നുണ്ട്. കാലങ്ങളായി സി പി ഐ എം കൈവശം വെച്ചിരുന്ന ആ മണ്ഡലം ഇത്തവണ സി പി എമ്മിന് കിട്ടുമോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. അവിടെ you are പ്രദീപാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രമ്യ ഹരിദാസൻ വീണ്ടും അവിടെ മത്സരിക്കാൻ എത്തുമെന്ന് പറയുന്നുണ്ട്. രമ്യ ഹരിദാസനാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എങ്കിൽ സി പി എം രക്ഷപ്പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ you are Pradeep ഒരു നല്ല കാൻഡിഡേറ്റ് ആണ്, എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ഒട്ടും അഹങ്കാരമില്ലാത്ത, ധാർഷ്ട്യമില്ലാത്ത, ആർക്കും എപ്പോൾ വേണമെങ്കിലും നേരിട്ട് പോയോ ഫോണിലോ സംസാരിക്കാൻ കഴിയുന്ന ഒരു നല്ല നേതാവാണ്. അത്തരത്തിലുള്ള നേതാക്കന്മാർ സി പി എമ്മിൽ ഇല്ല എന്നുള്ളതാണ്. ഇനി സി പി എമ്മിനകത്ത് ധാർഷ്ട്യക്കാരുണ്ടോ? പിണറായി പറയുന്നു ഞാൻ ദാസനാണെന്ന്, വിജയനല്ല ദാസനാണെന്ന് പറയുന്നു. നമുക്കൊന്ന് പരിശോധിക്കാം, സി പി എമ്മിനകത്ത് ധാർഷ്ട്യക്കാരുണ്ടോ, അഹങ്കാരികളുണ്ടോ? അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച എ കെ ബാലൻ ഒരു വലിയ ധാർഷ്ട്യക്കാരനാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ പരാതി പറയാൻ മന്ത്രിയുടെ മുന്നിൽ പോയി നിന്നാൽ മുഖത്ത് നോക്കാതെ സംസാരിക്കുന്ന, മുഖത്ത് നോക്കാൻ പോലും ഒരു കനിവ് കാണിക്കാത്ത ഒരു നേതാവാണ് എ കെ ബാലൻ. അതുപോലെ നമ്മുടെ പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസ് ഒരു വിഷയം സംസാരിക്കാൻ ചെന്നാൽ സംസാരിക്കാൻ ചെന്നവരെ മൈൻഡ് ചെയ്യില്ല. എന്നാൽ ഒരു കരാറുകാരനാണ്, സ്ഥലത്തെ പ്രധാനപ്പെട്ട ദിവ്യനാണ്, ഒരു മുതലാളിയാണ് കാണാൻ ചെല്ലുന്നതെങ്കിൽ മുഹമ്മദ് റിയാസ് ചിരിക്കും, സംസാരിക്കും. സോഷ്യൽ മീഡിയയിൽ കാണുന്ന മുഹമ്മദ് റിയാസ് ഒന്നുമല്ല. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരിലെ സിംഹം എ സി മൊയ്തീൻ, കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ കേട്ട വ്യക്തി. ആരോപണത്തിലൊക്കെ കുറച്ചൊക്കെ കഴമ്പുണ്ട്. ഇപ്പോഴും ഇവിടെ എ സി മൊയ്തീന്റെ മുപ്പത് ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് നിക്ഷേപം ഇ ഡി മരവിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം സി പി ഐ എമ്മിന്റെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പാർട്ടിയെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപട്ടികയിൽ ചേർക്കുന്ന സാഹചര്യമുണ്ടായി. എ സി മൊയ്തീനാണ് തൃശ്ശൂരിലെ പാർട്ടിയെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തൃശ്ശൂരിലെ പാർട്ടി നാശത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ എ സി മൊയ്തീനാണെന്ന് പറഞ്ഞാൽ അത് ഒട്ടും അധികമാകില്ല. ഇവിടെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ട് വെയിലത്തും മഴയത്തും പോസ്റ്റർ ഒട്ടിച്ച് സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്ന് കെട്ടിപ്പടുത്ത ഈ പ്രസ്ഥാനത്തെ ചിലരൊക്കെ അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അവരുപയോഗിക്കട്ടെ. എന്നിട്ട് സാധാരണക്കാരൻ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി പറയാൻ ചെന്നാൽ അവരുടെ മുഖത്ത് പോലും നോക്കാതെ അവരെ ചീത്ത വിളിക്കുന്ന സ്വഭാവമുള്ള ചില നേതാക്കന്മാർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് മാത്രം ഇവരുടെ മുഖത്ത് ഒരു എളിമയുണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ധാർഷ്ട്യത്തോടു കൂടി മാത്രം പൊതുജനങ്ങളോട് പെരുമാറുന്ന നേതാക്കളിൽ ഒരാളാണ് എ സി മൊയ്തീൻ. അതുപോലൊരു നേതാവാണ് മുഹമ്മദ് റിയാസ്. അതുപോലെ എം ബി രാജേഷ് പുറത്ത് കാണുന്ന വ്യക്തിയല്ല, ഉള്ളിനുള്ളിൽ അത്യാവശ്യം വെട്ടും തടയും ഒക്കെ പഠിച്ച വ്യക്തിയാണ്. പലരെയും വെട്ടി വീഴ്ത്തിയാണ് കയറി വന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു അഹങ്കാരം മുഖത്തുണ്ട്, മനസ്സിലുമുണ്ട്. അതുപോലെ നിരവധി നേതാക്കന്മാരുണ്ട്. എ കെ ബാലന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോഴത്തെ പിണറായി മന്ത്രിസഭയിൽ ഒരു നല്ല മന്ത്രിയെ എടുക്കാനില്ല എന്നുള്ളതാണ്. ഇത് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള സി പി ഐ ആണ്. സി പി എമ്മിനകത്ത് ധാർഷ്ട്യവും അഹങ്കാരവും കള്ളത്തരങ്ങളും ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞത് പതിനാല് ജില്ലാ കമ്മിറ്റികൾ കേരളത്തിൽ കൂടിയ സമയത്ത് അവരുടെ അഭിപ്രായമാണ്, അവരുടെ നേതാക്കന്മാർ പങ്കുവച്ച കാര്യമാണ്. പിന്നീട് തോമസ് ഐസക്കിന് തുറന്നു പറയേണ്ടി വന്ന ഒരു കാര്യമാണ്. ഇത് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കരുവന്നൂർ വിഷയം ഉണ്ടായ സമയത്ത് തന്നെ വളരെ കൃത്യമായി പറഞ്ഞപ്പോൾ സൈബർ സഖാക്കൾ എന്നെ തെറി വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവസാനം പോരാളി ഷാജിയും പറഞ്ഞു, ജനങ്ങളുമായി നല്ല രീതിയിൽ ഇടപെടാൻ ശ്രമിക്കൂ, ജനങ്ങളുമായി മാന്യമായി പെരുമാറാൻ ശ്രമിക്കൂ. ഇതിവർ രണ്ട് കൈക്കിടയിലും ഇഷ്ടിക വെച്ചതുപോലെയാണ് നടപ്പ്. മസിലൊക്കെ പിടിച്ച് പെരുപ്പിച്ച് ആരോടാണ് ഈ വെല്ലുവിളി? തിരഞ്ഞെടുപ്പിൽ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെയാണ് വെല്ലുവിളിക്കുന്നത്. ഇവർ കള്ളത്തരം കാണിക്കുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ജനങ്ങളോട് പുച്ഛമാണ്. സാധാരണക്കാരൻ കയറി ചെല്ലുമ്പോൾ ഒരു പുഴുവിനെ പോലെ കാണുന്നു. കരാറുകാരനോ മുതലാളിയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ കയറി ചെല്ലുമ്പോൾ അവരോട് ചിരിച്ചു സംസാരിക്കാൻ തയ്യാറാകുന്നു. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇ പി ജയരാജൻ ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട നേതാവാണ് E P Jayarajan. B J പിയുടെ നേതാവ് ജാവദേക്കറുമായി ചർച്ച നടത്തിയ നേതാവ്. അത്തരത്തിൽ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്. പലപ്പോഴും ഇവിടെ പാർട്ടി പ്രവർത്തകരുടെ ട്രോളുകൾക്ക് പോലും വിധേയനായിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ ഇ പി ജയരാജനെ കാണുന്നതിന് വേണ്ടി നമ്മൾ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്തൊക്കെ ചെന്ന ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ അറിയാം അദ്ദേഹത്തിന്. ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ തന്ത്രമായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും അത്തരത്തിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മന്ത്രിമാരെ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ കാണുമ്പോൾ കാര്യം നടന്നില്ലെങ്കിലും ജനങ്ങൾക്കൊരാശ്വാസമാണ്. നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അതേസമയം ഇ പി ജയരാജനേക്കാൾ വലിയ സൂപ്പർ മന്ത്രി ചമയുന്ന ചില സ്റ്റാഫുകൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. മന്ത്രിയുടെ സ്റ്റാഫായിട്ട്, മന്ത്രിയുടെ പി എസ് ആണെങ്കിലും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണെങ്കിലും അതുപോലെ തന്നെ പി എ ആണെങ്കിലും ആരാണെങ്കിലും അത്തരത്തിലുള്ള ചില ആളുകളുടെ കാൽക്കൽ കുമ്പിട്ട് അവരുടെ അനുവാദം മേടിച്ചിട്ട് വേണം ഇ പി ജയരാജനെ പോലുള്ളവരെ കാണാൻ. ജയരാജൻ കുഴപ്പക്കാരനല്ല, കൂടെയുള്ളവരാണ് പ്രശ്നക്കാർ. അതുപോലെ തന്നെ നമ്മുടെ എം വി ജയരാജൻ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ വിളിച്ച് കാണണമെന്ന ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ രാത്രി എട്ടര മണി വരെ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം കാത്തിരുന്നിട്ടുണ്ട്. രാത്രി എട്ടര മണിക്ക് അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും ഒരു അഹങ്കാരവും അദ്ദേഹം കാണിച്ചിട്ടില്ല. പറഞ്ഞത് കേൾക്കാൻ അദ്ദേഹം തയ്യാറായി. അതിൽ ക്ഷമ കാണിച്ച ഒരു നേതാവാണ്. അദ്ദേഹത്തിന് അങ്ങനെ ആളുകളോട് പുച്ഛമോ അല്ലെങ്കിൽ ആളുകളെ കളിയാക്കുന്ന ഒരു രീതിയോ ചീത്ത പറയുന്ന രീതിയോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്തരത്തിലുള്ള ആളുകളും സി പി എമ്മിനകത്തുണ്ട്. അതേസമയം ഇവിടെ ചിലരൊക്കെ വളരെയധികം ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും കൂടി പെരുമാറുന്നു, തുടർച്ചയായി കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി തിരുത്താൻ തയ്യാറാണെങ്കിൽ സി പി എമ്മിന് ഇനിയും സമയമുണ്ട്. അതല്ല, ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് വീണ്ടും തട്ടിപ്പ് നടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഒരു രക്ഷയുമില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ശ്രീലേഖ I P S ഇവിടെ നേരത്തെ കെ എസ് ഇ ബിയെ കാട്ടുകള്ളന്മാർ എന്ന് വിളിച്ച ഒരു സംഭവം ഉണ്ടായി. ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ശ്രീലേഖ I P S പറഞ്ഞത്. മുൻ ജയിൽ ഡി ജി പി ആണ് അവർ. എന്തായാലും അവർ പറഞ്ഞ അതേ വാക്കുകൾ ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും കെ എസ് ഇ ബി ഇപ്പോഴും സാധാരണക്കാരെ പിഴിഞ്ഞു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആർക്ക് വേണ്ടിയാണ്? ആർക്ക് ദൂർത്തടിക്കുന്നതിന് വേണ്ടിയാണ് സാധാരണക്കാരെ ഇങ്ങനെ പിഴിയുന്നത്? കഴിഞ്ഞ തവണ ഇലക്ട്രിസിറ്റി ബില്ലുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരെ പറ്റിക്കുന്നു, വെട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ. ആ ഒരു സമയത്താണ് ശ്രീലേഖ I P S ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇത്തവണയും സാധാരണക്കാരെ പിഴിയാൻ തന്നെയാണ് ഇവിടെ കെ എസ് ഇ ബി തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ എനിക്ക് വന്ന ഇലക്ട്രിസിറ്റി ബില്ലുമായി ബന്ധപ്പെട്ട് നാലായിരത്തിലധികം രൂപയാണ് എന്റെ ഇലക്ട്രിസിറ്റി ബില്ല് വീട്ടിൽ. കഴിഞ്ഞ തവണ പതിമൂവായിരം രൂപ വന്നതാണ്. കൂടുതൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. നല്ല ചൂടുള്ള സമയത്ത് എ സി ഒക്കെ കുറച്ച് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തോ ആവട്ടെ, ഇത്തവണ നാലായിരം രൂപ ഇലക്ട്രിസിറ്റി ബില്ല് വന്ന സമയത്ത് തന്നെ രണ്ടായിരം രൂപ ഡിപ്പോസിറ്റ് എന്ന് കാണിച്ച ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചോ ആറോ മാസങ്ങൾക്ക് മുമ്പാണ് മൂവായിരം രൂപ ഡിപ്പോസിറ്റ് എന്ന പേരിൽ വാങ്ങിച്ചത്. വല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ്. ഏമാന്മാർക്ക് മേലെ ഇരുന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അങ്ങ് ആജ്ഞാപിച്ചാൽ മതി. ജനങ്ങളെ ഇനി പിഴിയില്ല, ആർഭാടം അവസാനിപ്പിക്കാൻ പോകുന്നു, ധൂർത്ത് അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരിൽ നിന്നും പണം തട്ടിയെടുക്കുന്നതിനുള്ള ഒരവസരവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പാഴാക്കുന്നില്ല എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയെങ്കിലും നന്നാവാൻ നോക്കൂ പിണറായി സർക്കാരെ എന്ന് മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ അവസാനമായി അഭ്യർത്ഥിക്കുന്നത്.